ഉപ്പുതറ 9 ഏക്കർ ക്ഷേത്രംപടി റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ജെയിംസ് തേക്കുമ്പേൽ നാട് മുറിച്ച റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഏറെ നാളായി യാത്രാക്ലേശം രൂക്ഷമായിരുന്ന 9 ഏക്കർ ക്ഷേത്രംപടി റോഡാണ് ഗ്രാമപഞ്ചായത്ത് അംഗം ജെയിംസ് തേക്കുമ്പേലിന്റെ നിരന്തരമായ പരിശ്രമത്തെ തുടർന്ന് ഘട്ടം ഘട്ടമായി നിർമ്മാണം പൂർത്തീകരിച്ചു വരുന്നത്. ഇതിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പൂർത്തിയായത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ ഗ്രാമപഞ്ചായത്തിന്റെ 5 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് റോഡ് കോൺക്രീറ്റ് ചെയ്തത്.
അത് കഴിഞ്ഞ 2023-24-ലെ പ്രധാനമന്ത്രിയുടെ സ്കീമിൽ ഉൾപ്പെടുത്തി 150 മീറ്ററും അതുപോലെ തന്നെ 2024-ല് പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നമ്മളിപ്പോൾ 120 മീറ്ററും കൂടി ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഈ റോഡിന്റെ ഏതാണ്ട് ചെങ്കുത്തായ കയറ്റം പൂർണ്ണമായി തീർന്നിരിക്കുകയാണ്. ഇനിയൊരു 300-350 മീറ്ററും കൂടി പണി തീരുമ്പോൾ ക്ഷേത്രാങ്കണത്തിൽ ഈ റോഡ് എത്തിച്ചേരുന്നതും അവിടെ മറ്റെല്ലാ കാര്യങ്ങൾക്കും എല്ലാ തരത്തിലുള്ള വാഹനവും ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുന്നതിനുള്ള കാര്യങ്ങളാണ് ഈ റോഡിന്റെ നിർമ്മാണത്തോടു കൂടി ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്.
2023-ൽ കേന്ദ്ര സർക്കാരിന്റെ റോഡ് വികസന പദ്ധതിയിൽ നിന്നും ഫണ്ട് ഉപയോഗിച്ച് കുറച്ചു ഭാഗം കോൺക്രീറ്റ് ചെയ്തിരുന്നു. ഇതിന്റെ ബാക്കി ഭാഗമാണ് ഇപ്പോൾ ഗതാഗത യോഗ്യമാക്കിയിരിക്കുന്നത്.